ഈ ഒരു കൂറ്റൻ സാധനം ബി എം ഡബ്ല്യൂടെ G S A F nine hundred എന്ന് പറഞ്ഞ മോഡൽ, ഇത് നിങ്ങൾക്ക് പറ്റിയതാണോ? ഈ വീഡിയോ ഫുള്ള് കണ്ടോളൂ, കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് two thousand twenty five B M W F nine hundred G എസിനെ കുറിച്ചിട്ടാണ്. Long touring, off road adventure, അതേമാതിരി ഡെയിലി ഹൈവേ യൂസ് എല്ലാം ബാലൻസ് ചെയ്യുന്ന ഒരു ബി എം ഡബ്ല്യൂടെ ഒരു പ്രീമിയം സെഗ്മെൻറ്റ് അഡ്വഞ്ചർ ബൈക്കാണ് കേട്ടോ ഈ ഒരു വണ്ടി. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റിയഞ്ച് ഹോഴ്സ് പവർ ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഏകദേശം എട്ടായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ. ടോർക്ക് നോക്കുകയാണെങ്കിൽ നയൻറ്റി ത്രീ എൻ എം ടോർക്കാണ് six thousand seven hundred and fifty R P എമ്മിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സിക്സ് ഗിയർ ബോക്സ് ആണ് വണ്ടിക്ക് വന്നത്. സ്ലീപ്പർ ക്ലച്ച്, ട്രാക്ഷൻ കൺട്രോൾ, അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ ഭയങ്കര സ്മൂത്താണ്, പക്ഷേ ആവശ്യമായ സമയത്ത് നല്ല പഞ്ച് നൽകുന്ന ഒരു അടിപൊളി എഞ്ചിനാണ് കേട്ടോ. ഹൈവേ ഓവർടേക്സ് ഒക്കെ വളരെ ഈസിയാണ്. ലോങ് റൈഡ്സിനൊക്കെ ഈ ഒരു എഞ്ചിൻ ഒരു സ്ട്രെസ്സും ഇല്ലാണ്ട് ഓടിക്കോളും കിടന്നിട്ട്. ഇതിൻ്റെ ഒരു റൈഡിംഗ് പൊസിഷനാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിംഗ് പൊസിഷനാണ് ഈ ഒരു വണ്ടിക്ക് വന്നേക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻറ്റ്. വൈഡ് ആയിട്ടുള്ള ഹാൻഡിൽ ബാർസ്, കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സ്, ടോളായിട്ടുള്ള വിൻസ്ക്രീൻസ്, ലോങ് ഡിസ്റ്റൻസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എർഗണോമിക്സ് ആണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്റ്റീവ്. ഒരു ദിവസം ഏകദേശം ഒരു five hundred to seven hundred kilometres ഒക്കെ ക്രൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ വണ്ടിയുടെ ഫീച്ചറും ടെക്നോളജിയൊക്കെ നോക്കുകയാണെങ്കിൽ ബി എം ഡബ്ല്യൂടെ ടെക് കൊണ്ട് നിറച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ സിക്സ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ടി എഫ് ടി ഡിസ്പ്ലേ ആണ് വണ്ടിക്ക് വന്നേക്കുന്നത്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, നാവിഗേഷൻ സപ്പോർട്ട്സ് വരുന്നുണ്ട്, മൾട്ടിപ്പിൾ റൈഡിംഗ് മോഡ്സ് വന്നിട്ടുണ്ട്, റെയിൻ, റോഡ്, പ്രോ, അതേമാതിരി ഓപ്ഷണൽ ആയിട്ടുള്ള നമുക്ക് അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഫീച്ചേഴ്സ് കുറച്ചുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ വന്നിട്ടുണ്ട്, ക്രൂസ് കൺട്രോൾ വന്നിട്ടുണ്ട്, നമ്മുടെ ഹീറ്റിംഗ് ഗ്രിപ്സ് വന്നിട്ടുണ്ട്, നമ്മുടെ കൈ പിടിക്കില്ല അത് ഹീറ്റ് ആവുന്ന ഒരു ടെക്നോളജി വന്നിട്ടുണ്ട്. Full L E D lights ആണ് വണ്ടിയുടെ എല്ലാ ഭാഗത്തും വന്നിരിക്കുന്നത്. ഇതൊരു ബൈക്കല്ല, ആൾമോസ്റ്റ് ഒരു ടൂറിംഗ് ഗാഡ്ജറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഓൺ റോഡ് റൈഡിൻ്റെ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഹൈവേയിൽ ഈ ബൈക്കൊക്കെ ഭയങ്കര സ്റ്റേബിളാണ്. വൺ ട്വൻറ്റി വൺ ഫോർട്ടി ഒക്കെ പുട്ടുമാതിരി അടിക്കും. ഒരു ലാഗോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല, ഭയങ്കര കാമായിട്ട് തന്നെ ഫീൽ ചെയ്യും. കോർണറിങ് ടൈമിൽ വണ്ടിക്ക് കുറച്ച് വെയിറ്റ് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ബൈക്കിൻ്റെ ചേസിൻ്റെ ബാലൻസ് അങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ബാലൻസാണ് കേട്ടോ. ഭയങ്കര കോൺഫിഡൻസ് തരുന്നൊരു ബാലൻസാണ്. അപ്പോൾ ഓഫ് റോഡിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ട്വൻറ്റി വൺ ഇഞ്ചിൻ്റെ ഫ്രണ്ട് വീൽസാണ് വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. സ്പോക്ക് വീൽസാണ് വന്നിരിക്കുന്നത്. ഗ്രാവൽ റോഡ്സ്, ട്രെയിൽസ്, ഫോറസ്റ്റ് പാത്തൊക്കെ ഭയങ്കര ഈസി ആയിട്ട് തന്നെ ക്രൂസ് ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റും. ലോ സ്പീഡിൽ ഓടിക്കുമ്പോൾ നമുക്ക് ആ ടെക്നിക്കൽ സെക്ഷൻസിലൊക്കെ നമുക്ക് കുറച്ച് ടഫായിട്ട് ഫീൽ ചെയ്യും. എന്താ വെച്ചാൽ വണ്ടി ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് വളരെ ലോ സ്പീഡിൽ പോകുമ്പോൾ കേട്ടോ. ഇതൊരു ഹാർഡ് കോർ എന്താ പറയുക ഡേർട്ട് bike കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ഒരു റിയൽ വേൾഡ് അഡ്വഞ്ചർ ടൂറിന് പറ്റിയ പെർഫെക്റ്റ് ബൈക്കാണ് കേട്ടോ. പിന്നെ ഈ വണ്ടിയുടെ പ്രോസും കോൺസും കുറച്ച് പറഞ്ഞുതരാം. പ്രോസ് നോക്കുകയാണെങ്കിൽ പവർഫുൾ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് വണ്ടിക്ക് വന്നേക്കുന്നത്. എക്സലൻറ്റ് ടൂറിംഗ് കംഫർട്ടാണ്, ഒരു രക്ഷയില്ല. എഴുന്നൂറ് കിലോമീറ്റർ ഒരു ദിവസം ഓടിക്കാറെന്ന് ഞാൻ ചില്ലറ സംഭവമൊന്നുമല്ല. ബിഗ് ഫ്യൂൽ ടാങ്കാണ് ഈ ഒരു വണ്ടിക്ക് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു ബിൽഡ് ക്വാളിറ്റിയും ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുണ്ട്. അഡ്വാൻസ്ഡ് ഇലക്ട്രോണിക്സ്, അടിപൊളി റൈഡിംഗ് സ്റ്റാൻസും എർഗണോമിക്സ് ഒക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വന്നേക്കുന്നത്. ഇനി കോൺസിലേക്ക് പോകാം. വെയിറ്റ് കുറച്ച് കൂടുതലാണ് ഈ ഒരു വണ്ടിക്ക്. പിന്നെ പ്രൈസും മെയിൻ്റനൻസും ലിറ്റിൽ ഹൈ ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു വണ്ടി അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്ക് എന്തായാലും മെയിൻ്റനൻസ് അഫോർഡ് ചെയ്യാൻ പറ്റും. ബിഗിനേഴ്സിന് പറ്റിയൊരു വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ ഒരു സ്റ്റാർട്ടർ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് ടഫായിരിക്കും ഈ ഒരു വണ്ടി കൺട്രോൾ ചെയ്ത് കൊണ്ടുനടക്കാൻ. പിന്നെ ആർക്കൊക്കെ ഈ bike പറ്റുമെന്നുള്ള പറഞ്ഞാൽ ലോങ് ടൂറിങ് ചെയ്യുന്നവർക്ക് നന്നായിട്ട് ഇപ്പോൾ വീക്ക്ലി വൺസ് ആണെങ്കിൽ കൂടി ഒരു ടു തൗസൻഡ് കിലോമീറ്റേഴ്സൊക്കെ ക്രൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു വണ്ടി അടിപൊളിയായിരിക്കും. എന്ന് വെച്ചാൽ അത്രയും സ്ട്രെച്ച് ചെയ്ത് ഓടിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ് കേട്ടോ. ഇപ്പോൾ വീക്കെൻഡ് അഡ്വഞ്ചർ റൈഡിന് പോകുന്നവർക്കൊക്കെ ഈ വണ്ടി അടിപൊളിയായിരിക്കും. ഇപ്പോൾ പ്രീമിയം എ ഡി വിയുടെ ഒരു എക്സ്പീരിയൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു വണ്ടി ഒരു വർത്തായിരിക്കും കേട്ടോ. എല്ലാവർക്കും B M W F nine hundred G S Adventure ഒരു സോളിഡ് ചോയ്സ് ആണ്. ഇതൊരു പ്രോപ്പർ മിഡിൽ വെയിറ്റ് അഡ്വഞ്ചർ ടൂറാണ്. അപ്പോൾ കംഫർട്ട്, പവർ, ടെക്നോളജി ഇതെല്ലാം ബാലൻസ് ആയി ലഭിക്കുന്ന ഒരു bike. അപ്പോൾ ഒരു വൺ bike ഫോർ എവറിത്തിങ് എന്ന കൺസെപ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ബൈക്കിലേക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റും. ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യുന്നു. പിന്നെ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസിൽ നിങ്ങളുടെ ഡൗട്ട്സ് ചോദിക്കുക. നെക്സ്റ്റ് കമ്പാരിസൺ വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Ride safe, see you in the next one.